നമസ്കാരം പ്രിയപ്പെട്ടവരെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് ശേഷം ചെയ്യണമെന്ന് കരുതിയ ഒരു വീഡിയോ ആണിത്. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് അന്നെനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്നത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, സഖാവ് എന്തിനാണ് ലീഗിനോട് ഇത്രത്തോളം അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിനോട് ഇത്രത്തോളം മര്യാദയില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നതെന്ന്. കേൾക്കുന്നവർക്ക് അത് മര്യാദകേടായിട്ട് തോന്നുമെങ്കിലും കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്ക് അതിൽ മര്യാദകേടില്ല എന്ന് മനസ്സിലാവും. അതുപോലെ തന്നെയാണ് എനിക്ക്. ഞാനൊരു ഇസ്ലാമത വിശ്വാസിയാണ്. ഞാൻ വിശ്വസിക്കുന്ന മതത്തെ സ്വന്തം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയും വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയും മലീനസപ്പെടുത്തുന്ന ഒരു കൂട്ടർ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നു എങ്കിൽ അത് ഈ പാണക്കാടന്മാർ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ്. അല്ലാതെ ഇത്രത്തോളം ഇസ്ലാം മതത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ കളങ്കപ്പെടുത്തുകയും മലീനസപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടർ ലോകത്ത് ദുനിയാവിൽ വേറെ എവിടെയുമില്ല. ഒരുപക്ഷെ അള്ളാഹു താല പടച്ച കൂട്ടരിൽ തന്നെ ഇസ്ലാം മതത്തിന്റെ വക്താക്കളായി നിന്നുകൊണ്ട് ഇസ്ലാം മതത്തെ മലീനസപ്പെടുത്തുന്ന മറ്റൊരു കൂട്ടർ വേറെയില്ല. അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് കൊണ്ട് നമുക്കതിൽ എതിർപ്പൊന്നുമില്ല. പക്ഷേ അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് അവസരത്തിനൊത്ത് അപ്പനെ മാറ്റി വിളിക്കുന്നത് പോലെ ആശയത്തെയും ഇസ്ലാമിന്റെ ആശയത്തെയും കൂട്ടിക്കുഴച്ച് ഇസ്ലാം മതത്തെ കളങ്കപ്പെടുത്തുന്നത് ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് അവരോട് എനിക്ക് ഇത്രയും ആദർശ ശത്രുത, ആശയ ശത്രുത. അല്ലാതെ വ്യക്തിപരമായിട്ട് പാണക്കാട് കുടുംബത്തിനോടൊന്നും തോന്നാൻ നമുക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ കൂടുതൽ വലിച്ചടിക്കുന്നില്ല, കാര്യത്തിലോട്ട് കടക്കാം. ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ മലപ്പുറം ജില്ലയിലും മറ്റും UDFന് നേട്ടമുണ്ടായപ്പോൾ തെരുവീതികളിൽ അവർ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളും അവർ കാണിച്ചു കൂട്ടിയ അഴിഞ്ഞാട്ടങ്ങളും, ഇത് ഞാൻ പറയാൻ കാരണം അവരുടെ ഭാഷ കടമെടുത്തിട്ടാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും വിജയത്തിലെത്തുമ്പോൾ ആണെന്നും പെണ്ണെന്നും ഇല്ലാതെ അവർ ആഹ്ലാദ പ്രകടനം നടത്താറുണ്ട്. അത് സ്വാഭാവികമാണ്, അതിനെയൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ സമസ്തയുടെ ലീഗിനെ, ലീഗിന്റെ സമസ്തയുടെ ഇവരുടെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇടതുപക്ഷമോ ചെമ്പതാക പിടിച്ച ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടിയോ റോഡിൽ ആഹ്ലാദ പ്രകടനം നടത്തിയാൽ അത് ഇന്നതാണെന്ന് അവരുടെ ഭാഷ കടമെടുത്തുകൊണ്ട് പറയുന്നതാണ്. അവർ കാണിച്ച പേക്കൂത്തുകളും അവർ കാണിച്ച പിന്നെ എന്താണ് തെമ്മാടിത്തരങ്ങളും നിങ്ങൾ കണ്ടതാണ്. ഇതെല്ലാം ഇസ്ലാം മതത്തിൽ ഉള്ളതാണോ? കാര്യത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഞാൻ ചില മഹാന്മാരുടെ മഹത് വാക്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ആദ്യമെന്ന് പറയുന്നത് ഇബ്ലീസിന്റെ രൂപമണിഞ്ഞ അബ്ദുൽ സമദ് പൂക്കോട്ടൂരിന്റെ വാക്കുകളാണ്. കഴിഞ്ഞ വനിതാ മതിൽ, ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ വനിതാ മതിൽ നടത്താൻ തീരുമാനിച്ചപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ പ്രസ്താവന നടത്തിയ അബ്ദുൽ സമദ് പൂക്കോട്ടൂരിന്റെ വാക്കുകളാണ് ഞാൻ ആദ്യം നിങ്ങളെ കേൾപ്പിക്കുന്നത്. നിങ്ങളൊന്ന് കേൾക്കുക.
സ്ത്രീകളെ പരസ്യമായി രംഗത്തിറക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായം. അത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കല്ല, മറിച്ച് സ്ത്രീകൾക്കൊരു പവിത്രമായ മാന്യവുമായ സ്ഥാനം മതം കൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ അതിർവരമ്പിനപ്പുറത്തേക്ക് ആര് പോയാലും ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. ഇത് ഒരു സ്ത്രീ രംഗപ്രവേശം പരസ്യമായി സ്ത്രീകളെ സംബന്ധിച്ചോളം അത് അവരുടെ കുടുംബജീവിതത്തിനോ വ്യക്തി ജീവിതത്തിനോ ഗുണം ചെയ്യുന്നൊരു സംഗതിയാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും സ്വാതന്ത്ര്യ കാഴ്ചപ്പാടൊക്കെ ആളുകൾക്ക് വ്യത്യസ്തമാണ്. മതത്തിൻ്റെ ഒരു വീക്ഷണം നമ്മൾ പറയുന്നു എന്ന് മാത്രം.
മതിൽ എന്തുകൊണ്ട് എതിർക്കപ്പെടണമെന്നാണ് സമസ്ത കരുതുന്നത്?
സമസ്ത വനിതാ മതിൽ അല്ലെങ്കിൽ അത് സംഘടിപ്പിക്കുന്നവർ എന്ന രീതിയിലല്ല എതിർക്കുന്നത്, മറിച്ച് സ്ത്രീകളെ പരസ്യമായി രംഗത്തിറക്കുക എന്ന സമീപനത്തോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ യുവസംഘടനകളും ഒരു ആദർശത്തിന്റെ പേരിൽ അതിൽ മതത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നേരത്തെ എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്. ഇപ്പോഴുണ്ടായതല്ല, ഇത് വനിതാ മതിൽ വന്നപ്പോഴുള്ള എതിർപ്പല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. മറിച്ച് സ്ത്രീകളെ പരസ്യമായി രംഗത്തിറക്കുക എന്ന വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരത്തെ എതിരാണ്. സ്ത്രീകൾക്ക് അവരുടേതായ ഒരു മാന്യതയും പദവിയും മതം വകവെച്ചു കൊടുത്തു. ആ പരിധിക്കപ്പുറത്തേക്ക് അവരെ രംഗത്തിറക്കുന്നതിന് സമസ്തയും സമസ്തയുടെ സംഘടനകളും എതിരാണ്.
അപ്പോൾ ഈ സംഘടനയിൽപ്പെട്ട സ്ത്രീകളെ ഇതിൽ പങ്കെടുപ്പിക്കില്ല എന്നാണ് പറയുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുയായികൾ അവരുടെ ഭാര്യമാരെയോ അവരുടെ മറ്റു കുടുംബിനികളെയോ ഇങ്ങനെ ഒരു വിഷയത്തിനും പരസ്യമായി രംഗത്തിറക്കാറില്ല.
അബ്ദുൽ സമദ് പൂക്കോട്ടൂർ പറഞ്ഞത് വനിതാ മതിലിനോട് അവർക്ക് എതിർപ്പൊന്നുമില്ല, പക്ഷേ ഇസ്ലാം മത വിശ്വാസികളായ സ്ത്രീകൾ റോഡിലിറങ്ങി ഇതുപോലെയൊക്കെ കാണിക്കുമ്പോൾ അത് ഇസ്ലാമിന്റെ ആശയത്തിന് എതിരാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു തലപ്പാക്കെട്ട് കെട്ടിയ താടിക്കാരന്റെ, പാണക്കാട് കുടുംബത്ത് നട്ടെല്ല് കൊണ്ട് പണയം വെച്ച ഒരു കള്ള താടിക്കാരന്റെ പ്രസ്താവനയും കൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു, ലീഗിന്റെ നല്ലവരായ സുഹൃത്തുക്കൾ എനിക്കുണ്ട്, അവരെ ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. പിന്നെ നാൽക്കാലി മൂരികൾക്ക് വിവരം വെച്ചിട്ടും വിവരം വെക്കാത്ത ചില ഇരുകാലി മൂരികൾക്കെതിരെയാണ് എന്റെ വീഡിയോ. അതുപോലെ എല്ലാ മതപണ്ഡിതന്മാരെയും ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അള്ളാഹുവിനെ ഭയന്ന്, ആഖിറത്തെ ഭയന്ന്, ഇസ്ലാം മതത്തിന്റെ പ്രചരണത്തിന് വേണ്ടി മതപ്രഭാഷണം നടത്തുന്ന മതപ്രഭാഷകരോട് മൊത്തം ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ദുനിയാവിന് വേണ്ടി നട്ടല് പാണക്കാട് കുടുംബത്തെ പണയം വെച്ച് ഇസ്ലാം മത വിശ്വാസികളെ കബളിപ്പിക്കുന്ന കള്ള മതപണ്ഡിതന്മാർക്കും കൂടെ എതിരെയുള്ള വീഡിയോ ആണിത്. അപ്പൊ ആ തലപ്പാക്കെട്ട് കെട്ടിയ കള്ള മൂല്യാരുടെ ആ ഒരു വീഡിയോ കൂടി നമുക്ക് കേട്ടിട്ട് ബാക്കി കാര്യത്തിലോട്ട് കടക്കാം.
ഞാൻ തീർത്ത് പറയുന്നു, മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്. മുസ്ലിം ലീഗ് സമസ്തയുടെ പാർട്ടിയാണ്. മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്. സമസ്തയോ സമസ്ത മുസ്ലിം ലീഗിന്റെ പാർട്ടി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിന്റേതാണ്.
അപ്പോൾ അബ്ദുൽ സമദ് പൂക്കോട്ടൂരും ഈ പേരറിയാൻ വയ്യാത്ത കള്ള മൊയ്ലിയാരും പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ലീഗ് സമസ്തയുടേതാണ്, സമസ്ത ലീഗിന്റേതാണ്. സമസ്തയിലുള്ളവന്മാരുടെ ഉമ്മമാരോ പെങ്ങന്മാരോ അതല്ലെങ്കിൽ അവരുടെ സഹോദരിമാരോ അവരുടെ മക്കളോ ഭാര്യമാരോ എന്നും റോഡിലിറങ്ങി ആഭാസത്തരങ്ങൾ കാണിക്കത്തില്ല. അത് ഇസ്ലാമിലുള്ളതല്ല. കേട്ടല്ലോ. ഇസ്ലാമിന്റെ ആശയങ്ങൾ കറക്റ്റായി പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. കാരണം തല മറയ്ക്കണം, മാന്യമായ വസ്ത്രധാരണം, ഇതൊക്കെ ഇസ്ലാമിന്റെ ആശയങ്ങളാണ്. അത് ആരെയും നിർബന്ധിച്ച് ചെയ്യാനുള്ളതല്ല. ഇഷ്ടമുള്ളവർ ചെയ്യും, ഇഷ്ടമില്ലാത്തവർ ചെയ്യില്ല. അത് എന്തായാലും ആരെയും ഒന്നും നിർബന്ധിക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അത് ഇസ്ലാമിന്റെ കാഴ്ചകളാണ്, കാഴ്ചപ്പാടുകളാണ്. അതിനോടൊന്നും നമുക്ക് എതിർപ്പ് പറയാൻ പറ്റത്തില്ല. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ദാ ഈ കാണുന്ന വീഡിയോസ്, കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തെ കുലുക്കി തക്കത്ത കുലുക്കി തക്കത്ത കുലുക്കി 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 കുലുക്കി. അല്ലോ, എനിക്ക് അബ്ദുൽ സമദ് പൂക്കോട്ടൂരോട് പറയാനുള്ളത്, ഈ കള്ള മൂല്യാരോട് ചോദിക്കാനുള്ളത്, ലീഗിന്റെ തേങ്ങാപ്പൂള് പതിച്ച പച്ച കൊടിയും പിടിച്ചിട്ട് ഈ റോഡിൽ കിടന്ന് ഈ ആഭാസത്തരം കാണിക്കുന്നവർ സമസ്തയിലുള്ളവന്മാരുടെ ഉമ്മമാരോ പെങ്ങന്മാരോ സഹോദരിമാരോ മക്കളോ അതല്ലെങ്കിൽ ഭാര്യമാരോ അല്ലെങ്കിൽ കാമാത്തിപുരത്തുനിന്ന് കാശ് കൊടുത്ത് വാടകയ്ക്ക് ഇറക്കിയവരാണോ? എന്റെ ചോദ്യം അതാണ്. ഓക്കെ, സമസ്തയുടെ ആൾക്കാർ അവരുടെ ഉമ്മമാരെയും പെങ്ങന്മാരെയും വീട്ടിലുള്ള കുടുംബത്തിലുള്ള സ്ത്രീകളെയും തെരുവിലിറക്കില്ല. സത്യം, അങ്ങനെ ആവണം. കാരണം ഇസ്ലാം മതത്തിന്റെ ആശയപ്രകാരം അങ്ങനെ തന്നെയാണ്. പക്ഷെ സമസ്തയുടെ ലീഗിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് ലീഗിന്റെ തേങ്ങാപ്പൂള് പതിച്ച പച്ച കൊടിയും പിടിച്ച് തെരുവിൽ കിടന്ന് ഈ ആഭാസ നൃത്തം ചവിട്ടുന്നത് സമസ്തയിലുള്ളവന്മാരുടെ ഉമ്മമാരും പെങ്ങന്മാരും സഹോദരിമാരും പെൺമക്കളും ഭാര്യമാരും അല്ലെങ്കിൽ ഇവരെല്ലാവരും കാമാത്തിപുരത്തുനിന്ന് കാശ് കൊടുത്ത് വാടകയ്ക്ക് ഇറക്കിയവരാണോ? ചോദിക്കാൻ പാടില്ല എന്നറിയാം. പക്ഷെ ഇസ്ലാം മതത്തെ നിന്റെയൊക്കെ തന്തയില്ലായ്മയ്ക്ക് വേണ്ടിയിട്ടും നീയൊക്കെ അവസരത്തിനൊത്ത് മാറി മാറി അപ്പാ എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്കും ഇസ്ലാം മതത്തിന്റെ ആശയങ്ങളെ വളച്ചൊടിക്കുന്നത് കൊണ്ട് ചോദിച്ചതാണ്. ഉത്തരമുണ്ടെങ്കിൽ തരണം. അത് പാണക്കാട്ടത്തെ മൂത്ത മൂരിയായാലും ശരി, തലപ്പാക്കെട്ട് കെട്ടിയ ഈ നേരത്തെ വീഡിയോയിലുള്ള നട്ടല് പണയം വെച്ചവനായാലും ശരി, അബ്ദുൽ സമദ് പൂക്കോട്ടൂർ എന്ന അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന അവസരത്തിനൊത്ത് ആശയം മാറ്റുന്നവനായാലും ശരി, മറുപടി തരണം. ഞാനും ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഇസ്ലാം എന്താണെന്നും ഇസ്ലാമിന്റെ ആശയങ്ങൾ എന്താണെന്നും മദ്രസയിൽ പോയി പഠിച്ചവനാണ് ഞാൻ. ആ ആശയങ്ങളിൽ നീയൊക്കെ ചേർന്ന് വെള്ളം ചേർക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ടി വരുന്നത്. ഇനി കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ആഹ്ലാദ നൃത്തത്തിനിടയിൽ ലീഗിന്റെ ചില തെമ്മാടികൾ കാണിച്ച മറ്റൊരു ആഭാസത്തരമായിരുന്നു ദാ ഈ കാണുന്നത്, മുണ്ടുപൊക്കി കാണിക്കുക. ഈ മുണ്ടുപൊക്കി കാണിക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ പാണക്കാടന്മാര് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗിന്റെ ഒരു മാസ്റ്റർ പീസാണ്. അത് പാണക്കാട് ബഷീർ അലിയെ കണ്ട് പഠിച്ചതാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ മുന്നിടവും പിന്നിടവും ഇങ്ങനെ മുണ്ടുപൊക്കി കാണിക്കുക എന്നുള്ളത് ഇവന്മാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പിന്നാമ്പുറം പൊക്കി കാണിക്കുന്നത് അതിനകത്തൂടെ സ്വർണം കടത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതിന്റെ സൂചനയാണെന്ന്. ഒരിക്കലുമല്ല. ഈ മുണ്ടുപൊക്കി കാണിക്കുന്നതിന്റെ സൂചന പാണക്കാട് ബഷീർ അലിയുടെ ഒരു മുന്നിടം കാണിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, കാരണം ഒരുപാട് പേര് കാണുന്നതല്ലേ. അപ്പൊ ഞാൻ വിവരിച്ച് പറയുന്നത് ശരിയല്ല, അത്രയേ ഉള്ളൂ. പാണക്കാട് ബഷീർ അലിയുടെ മുന്നിടം കാണിക്കുന്ന ആ വീഡിയോയും യുവമാർ ഈ പിന്നിടം കാണിക്കുന്ന വീഡിയോയും തമ്മിൽ ഏറ്റവും അടുത്ത ഒരു ബന്ധമുണ്ടെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ വളരെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു വീഡിയോ കൊണ്ടിട്ടിട്ട് പല സഖാക്കളും എന്നോട് ചോദിച്ചു, സഖാവ് എന്താ ഈ വീഡിയോയ്ക്ക് മറുപടി കൊടുക്കാത്തതെന്ന്. ആ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. കാരണം അവന്റെ വാപ്പ മരിച്ചിട്ട് കരഞ്ഞിട്ടില്ല, അവന്റെ സഹോദരൻ മരിച്ചിട്ട് കരഞ്ഞില്ല, പച്ചക്കൊടി വീണപ്പോ കരഞ്ഞില്ല, ഇത് സഖാവ് എന്താണ് ഇതിനൊരു മറുപടി കൊടുക്കാത്തത് എന്ന് എന്നോട് ചോദിച്ചായിരുന്നു.
നിങ്ങൾക്കറിയുമോ, എന്റെ ഉപ്പാപ്പ മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല, എന്റെ അനുജൻ മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല. മുസ്ലിം ലീഗിന്റെ കൊടി നിലത്ത് വീണപ്പോൾ എന്റെ കൽബ് പൊട്ടി, ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു.
അതിന് പ്രത്യേകിച്ച് മറുപടി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ പറഞ്ഞത് സത്യമായിരിക്കും. കാരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ മാതാപിതാക്കളെ നമുക്കറിയാവുന്നത് കൊണ്ട്, ഇപ്പൊ എന്റെ വാപ്പ ആരാണെന്നും എന്റെ ഉമ്മ ആരാണെന്നും എന്റെ സഹോദരങ്ങൾ ആരാണെന്നും എനിക്കറിയാവുന്നത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ കരയും. കാരണം അത് നമ്മുടെ വാപ്പായും ഉമ്മായും അല്ലെങ്കിൽ സഹോദരങ്ങളാണ്, കുടുംബക്കാരാണ്. അവന്റെ വാപ്പ ആരാണെന്ന് അവൻ ഇതുവരെ തിരിച്ചറിഞ്ഞില്ല. കാരണം മുമ്പ് ഒരിക്കൽ പറഞ്ഞായിരുന്നു ഒരുത്തൻ, എന്താ സാദിഖ സിദ്ദീഖ് അവന്റെ പേരെന്തിനാണ്, മറ്റേ ഞങ്ങൾ ലീഗിന്റെ മെമ്പർഷിപ്പ് എടുത്ത് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ കാണുന്നതെന്ന് ഒരുത്തൻ പറഞ്ഞത്. അതുപോലെ അവൻ ആരെയോ വാപ്പ എന്ന് വിളിച്ചു, അയാൾ മരിച്ചുപോയി, അവൻ കരഞ്ഞില്ല. കരയേണ്ട കാര്യമില്ല, വല്ലവനും മരിക്കുമ്പോൾ കരയേണ്ട കാര്യമില്ലല്ലോ. അവന്റെ അനുജൻ മരിച്ചിട്ടും അവൻ കരഞ്ഞില്ല. അവന്റെ വാപ്പ ആരാണെന്ന് അവനെ തിരിച്ചറിഞ്ഞാലല്ലേ അവന്റെ അനിയൻ ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റും. സ്വന്തം വാപ്പ ആരാണെന്ന് തിരിച്ചറിയുമ്പോഴേ സ്വന്തം സഹോദരനെയും തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ടും അവൻ കരഞ്ഞില്ല. അപ്പൊ പച്ചക്കൊടി തറയെ മുനാഫിക് ലീഗിന്റെ പച്ചക്കൊടി തറയെ വീണപ്പോൾ കരഞ്ഞു. അവനറിയാം ആ പച്ചക്കൊടി പിടിച്ചിരുന്ന ആരോ ഒരാളാണ് അവന്റെ വാപ്പ എന്ന്. അതുകൊണ്ട് അവൻ കരഞ്ഞു. ഇതിന് അതല്ലാതെ വേറെ മറുപടിയൊന്നുമില്ല. അല്ല, ഞാൻ എന്താ പറയണ്ടേന്ന് പറ. നിങ്ങൾ ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ, ഇതല്ലേ അതിന്റെ ശരി. ഇതാണ്. ഇനി 1000 പള്ളിയുടെ ഖാലി പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശയ്ക്ക് പോലും കളവ് പറയരുതെന്നാണ്. ഈ പാണക്കാടത്തെ സാദിഖലി എന്ന് പറയുന്ന ഇബ്ലീസിന്റെ പിന്നെ കൂട്ടാളി അല്ലെങ്കിൽ സംഘപരിവാറിന്റെ കൂട്ടിക്കൊടുപ്പുകാരൻ പല സമയത്തും പല രീതിയിലുള്ള കള്ളത്തരങ്ങൾ പറയുന്നത് നമ്മൾ കണ്ടതാ. ഈ വീഡിയോയും കൂടെ കണ്ടിട്ട് നമുക്കങ്ങ് അവസാനിപ്പിക്കാം.
ഈ ലീഗിന് വോട്ട് ചെയ്താൽ ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും പുണ്യം ഉണ്ടാവും, അല്ലെങ്കിൽ നിസ്കരിക്കുന്ന ആൾക്കാരൊക്കെ ലീഗിന് വോട്ട് ചെയ്യണം, ആ രീതിയിലൊക്കെ ചെറിയ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വർഗീയമായി ആളെ കൂട്ടാനുള്ള ശ്രമം ലീഗിന്റെ ഭാഗത്ത് ബോധപൂർവ്വം ഉണ്ടാവുന്നുണ്ട്.
ലീഗിന്റെ ഭാഗത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
ചില പ്രസംഗങ്ങളിലൊക്കെ ചില നേതാക്കന്മാരൊക്കെ ഇപ്പോൾ കണ്ണൂരിൽ പ്രസംഗങ്ങളിലൊക്കെ ആൾക്കാർ പറയുന്നു നിസ്കരിക്കുന്ന ആൾക്കാരൊക്കെ ലീഗിന് വോട്ട് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ലീഗിന് വോട്ട് ചെയ്താൽ അത് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലേക്കുള്ള പുണ്യം കൂടിയാണ്. അങ്ങനെ മതപരമായ കാര്യങ്ങൾ പറഞ്ഞ ആളുകളെ വർഗീയമായി ആളെ കൂട്ടാനുള്ളൊരു ശ്രമം.
അതൊക്കെ ചില നേതാക്കൾ പ്രസംഗത്തിന്റെ ഒരു ആവേശത്തിന് വേണ്ടി പറയുന്നതാണ്. അത് ലീഗുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. ലീഗിന്റെ ഭരണഘടനാപരമായിട്ടുള്ള നീക്കല്ല, ആഖിറത്തിലേക്ക് ആളുണ്ടാക്കാനല്ല ലീഗ് ഭരണഘടന പറയുന്നത്.
പാണക്കാട് മൂരി പറയുന്നത് നേതാക്കന്മാർ ചിലപ്പോൾ ആവേശം കൊണ്ട് പറയുന്നതാണ്, അല്ലാതെ ആഖിറത്തിലേക്ക് ആൾക്കാരെ എത്തിക്കലല്ല ലീഗിന്റെ പണിയെന്നാണ്. സത്യത്തിൽ അത് സത്യമാണ്, അത് ഒരു തരത്തിലുള്ള ആശയമാണ്. പക്ഷെ ലീഗിന്റെ വേദിയിൽ കയറിയാൽ പുള്ളി ഇതൊക്കെ അങ്ങ് മറക്കും, പിന്നെ ഇബ്ലീസിന്റെ റോൾ എടുക്കും. ഇബ്ലീസ്, അതായത് പുള്ളി ഒരിക്കൽ പറഞ്ഞത് ഈ പച്ചക്കൊടി അള്ളാന്റെ അർഷിന്റെ തണല് കിട്ടാൻ വരെ ഉപയോഗപ്പെടുമെന്നാണ്. ഞാൻ പറഞ്ഞതല്ല, പുള്ളിക്കാരൻ പറഞ്ഞതാണ് കേട്ടോ.
ആ ഹരിത പതാകയുടെ തണൽ നമുക്കെന്നും ഉണ്ടാവും. അർഷിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
പുള്ളിക്കാരൻ ഇതുപോലെ പല കള്ളത്തരങ്ങളും പറഞ്ഞിട്ടുണ്ട്. 1000 പള്ളിയുടെ ഖാളിയാണ്, ഇസ്ലാം മതത്തിന്റെ കേരളത്തിലെ അപ്പോസ്തലൻ എന്നാണ് പലരൊക്കെ പറയുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ചിലപ്പോ മലപ്പുറത്തിന്റെ മണ്ണിൽ ജനിക്കാത്തവരൊക്കെയാണ്, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ജീവിക്കും. പക്ഷെ ഇസ്ലാം മതത്തിന്റെ ആശയത്തിൽ ഞങ്ങൾ ഒരിക്കലും വെള്ളം ചേർക്കാറില്ല. ഞങ്ങൾ ചിലപ്പോൾ അള്ളാഹെ പേടിച്ച് ജീവിക്കും, ഖുർആൻ അനുസരിച്ച് ജീവിക്കും, പ്രവാചകന്റെ സുന്നത്തുകളെ പിൻപറ്റി ജീവിക്കും. അതിൽ തെറ്റുകൾ ഉണ്ടാവും, ഞങ്ങളും പടച്ചോനുമായിട്ടായിക്കോളാം. പക്ഷേ ഈ പാണക്കാട് മൂരികളുടെ കുണ്ടിയും താങ്ങിയിട്ട് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങൾ. കോണി കോട്ട് കുത്തിയാൽ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങൾ. ഇങ്ങനെ കുറെ പടപ്പാക്കൾ പടച്ച തമ്പുരാനെ നാൽക്കാലി മൂരികൾക്ക് പോലും ഈ വർത്തമാന കാലഘട്ടത്തിൽ വിവരം വെച്ചിട്ടും ഈ ഇരുകാലി മൂരികൾക്ക് വിവരം വെച്ചില്ലല്ലോ അള്ളാഹ് എന്ന ഒരൊറ്റ വിഷമത്തോടു കൂടി ഇരുകാലി മൂരികൾക്ക് ഇനിയെങ്കിലും നീ വിവരം കൊടുക്കണേ അള്ളാഹ് എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്രയൊന്നും പറയണമെന്ന് കരുതുന്നതല്ല. പാണക്കാട്ടത്തെ മൂരികൾ കൂട്ടിക്കൊടുപ്പുകാർ സംഘപരിവാറിന് ഇസ്ലാം മതത്തെ കൂട്ടിക്കൊടുത്തിട്ട് അവരുടെ രാഷ്ട്രീയ ലാഭത്തിനും വ്യക്തി ജീവിതത്തിനും വേണ്ടിയിട്ട് ഈ തെമ്മാടി ഉത്തരങ്ങൾ കാണിക്കുമ്പോൾ ഇത്രയൊക്കെ പറയാതിരുന്നാൽ ശരിയാവില്ല എന്ന് മാത്രം ബോധിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു.